ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിതിപ്പോൾ ഉമ്മാടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ വീട് കൊളക്കാട് പറഞ്ഞ സ്ഥലത്താണ്, കുറ്റിപ്പുറത്ത് കൊളക്കാട് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഇന്നിപ്പോൾ കൊളക്കാട്ടിലെ വിശേഷങ്ങളാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിലും സാക്കൂൻ്റെ വീട്ടിലും ഒന്നുമില്ലാതെ ഉള്ള നാടൻ വിശേഷങ്ങളാണ് കേട്ടോ. നാടൻ വീട്ട് വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കൊളക്കാട് എന്ന് പറയുന്ന സ്ഥലം തന്നെ ഒരു ഉൾ ഏരിയയാണ്. ഞാൻ പണ്ട് ജനിച്ച് വളർന്ന അതേപോലെ തന്നെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കണ്ടിട്ടുള്ളൂ കേട്ടോ, ഈ കൊളക്കാട് തന്നെ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഫുൾ വിശേഷങ്ങളാണ് ഇത്. പണ്ട് നമ്മളൊരു പെരുന്നാൾക്ക് ഇവിടുത്തെ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും പറഞ്ഞു ഇതുപോലത്തെ ഒരു സ്ഥലം പണ്ട് കണ്ടതേ ഓർമ്മയുള്ളൂ. നിറയെ പാടും പച്ചപ്പും കുളവും പിന്നെ തോടും പിന്നെ എന്താ പറയുക മരങ്ങളൊക്കെ പാടി നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ അങ്ങനത്തെ ആ വിശേഷങ്ങളൊക്കെ പാടി അതിൻ്റെ ശേഷം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ വീണ്ടും ഇപ്പോൾ ഉമ്മയുടെ വീട്ടിൽ കൂടിയിട്ടുള്ള ഒരു ജഗ്ഗ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയും കൂടിയിട്ടുള്ളന്ന് കുളിക്കാൻ ഇതിലേക്ക് പോ എന്താ പറയുക കുളത്തിലേക്കുള്ള കുളിക്കാൻ പോക്കും പിന്നെ അവർക്ക് പോണ വിശേഷങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളും എല്ലാം കൂടിയും കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് വരിക. എല്ലാവരും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലത്തെ നൊസ്റ്റാൾജിക് നിറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യുക. ഇവിടെ വരുമ്പോൾ പണ്ടത്തെ ഓർമ്മയാണ് എപ്പോഴും ഇട്ടാ. അപ്പോൾ അതെന്താ കാരണം എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ഉമ്മാടെ വീട്. ഇവിടെ ഉമ്മാടെ വീട് മാത്രമേ മാറിയിട്ടുള്ളൂ. ഇവിടുത്തെ സ്ഥലങ്ങളും ഇവിടുത്തെ ചുറ്റുപാടും ഒന്നും ഇപ്പോഴൊരു മാറ്റമില്ല കേട്ടോ. പണ്ടത്തെ അതുപോലെ കീപ്പ് ചെയ്തിട്ട് കൊണ്ടുപോണ ഒരു സ്ഥലമാണ് കൊളക്കാട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. മാറ്റങ്ങൾ ഒരുപാട് അപ്പുറം ഇപ്പുറം റോഡിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും ആ പോണു ഓല ആസിഫ്
പൂച്ചനെ
ഓല ഓല ആസി
പൂച്ചനെ കൊട്ടും പൂച്ചനെ കൊട്ടും
എന്താടി ഉണ്ട് പൂച്ചനെ കൊണ്ടുപോയേ പൊന്നാറേ. അമ്മായിയുടെ പച്ച പച്ചമുളക് മരങ്ങളിൽ പച്ചമുളക് കായ്ച്ചു നിൽക്കുന്നത് കണ്ടോളൂ. ഐ വലിക്കല്ലേ കുട്ടി.
പൂച്ചനെ കൊണ്ടുപോകണം.
പൂച്ചനെ കൊണ്ടുപോയാ നമ്മളിനിയിപ്പോ കല്യാണമായിട്ട് കാലടിക്കൊക്കെ പോകുമ്പോ പൂച്ചനെന്ത് ചെയ്യൂ?
പൂച്ചനെ പൂച്ചനെ അമ്മന്റെ ഒപ്പം കൊണ്ടുപോവാ.
ആ അപ്പൊ എന്താ പോണില്ലേ? ഇവിടെ ഒരു പൂച്ചക്കുട്ടി ഉണ്ട്. ഇവരെ അതിനെ നോക്കണ്ടേ എവിടെ?
എനിക്ക് വേണം,
ഐ ചൊട്ടടോ.
എനിക്കറിയാം വേണം.
പേരിട്ടിക്കണടി പൂച്ചക്ക്?
ആ പേരിട്ടിക്കണേ
പേരിട്ടിക്കണോ? നിങ്ങൾ ഇട്ടിക്കണ പേര് എന്താണ്?
മിന്നു.
മിന്നു ഇവിടെ ഉണ്ട്. എടി പൂച്ചക്കുട്ടിയുടെ പേര് മിന്നു മാത്രം. ഇവിടെ വാ,
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക്
എനിക്ക് വേറെ നോക്കട്ടെ. അയ്യോടാ ബ്ലാക്കി ബ്ലാക്കി നമുക്ക് പേര് ബ്ലാക്കി നോക്കാം. ഇവിടെ വന്നപ്പോ തൊട്ടേ ആറ്റും ബബുലും ആച്ചുത ഈ ഒരു പൂച്ചക്കുട്ടിയുടെ പിന്നാലെ ഉണ്ടാ. ഇപ്പൊ ഇതിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിങ്ങാണ്ടാണ് വാശി കാണിച്ചോണ്ടിരിക്കണത്.
കൊണ്ടുപോവാം. സാധാരണ
കൊണ്ടുപോയി കഴിഞ്ഞാലേ നമ്മള് നമ്മളിനി കല്യാണത്തിനൊക്കെ കാലടിക്കൊക്കെ പോകുമ്പോ കൊറേ ആയിട്ട് ഇനിയിപ്പോ അവിടെ ആവും ഞമ്മള്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നാണ്?
ഓല് പറഞ്ഞില്ല രണ്ട്
ആ നമ്മള് കൊണ്ടുപോവാന്ന് പറഞ്ഞു. പക്ഷേ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മള് പോയി കഴിഞ്ഞാൽ പൂച്ച ഒറ്റക്ക് വീട്ടിലാവൂലേ?
മറ്റു തോളിട്ടിട്ടാ പോരെ?
അതൊന്നും നടക്കൂല. അതിനെ അപ്പിടിപ്പിക്കലും.
ഞമ്മക്ക് മറ്റു സാധനമില്ല, മറ്റു തോളിട്ടിട്ടിട്ട്.
ആ ഏ സാധനം തോളിലിടുന്ന ബാഗാ? അയ്യടാ, അതിലിട്ടോ. ആ ബ്ലാക്കി ഞങ്ങളെ കൂടെ പോരണാ?
ബ്ലാക്കി ബാ, നമുക്ക് പോവാ.
ഉമ്മാടെ വീട്ടിലേക്ക് വരികയെന്ന് ആലോചിക്കുമ്പോ എനിക്കാണെന്നുണ്ടെങ്കിലും ഇതെന്റെ മക്കൾക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ഈ ഒരു കുളമാണ് കേട്ടാ. ഇതാണ് പന്നിങ്കോട്ട് കുളം എന്ന് പറയും. ഇത് കൊളക്കാട് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് ഒട്ടുമിക്ക ഫാമിലികളും വന്ന് കുളിച്ചു പോകുന്ന ഒരു കുളമാണ് കേട്ടാ. ഞാനും ചെറുപ്പം തൊട്ടേ ഉമ്മാടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കുളത്തിൽ കുളിച്ചുള്ള ഓർമ്മയാണ് ഏറ്റവും കൂടുതൽ. വെച്ചാൽ നല്ല ഓർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഉമ്മാടെ ഏടത്തനത്തിമാരെ മക്കളെല്ലാവരും കൂടി ഞങ്ങളൊരു സംഖ്യക്ക് ഉണ്ട് വല്യമ്മാക്ക് പേരക്കുട്ടികളെന്ന് പറയാൻ. ആ ഉമ്മാക്ക് അഞ്ച അനിയത്തിയോളും ഒരു പിന്നെ ഒരാങ്ങളിയും ഒരു ഇടത്തിയും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മക്കളും കൂടി ചേർന്നിട്ട് ഒരു ജഗ പുക വിശേഷങ്ങളായിരിക്കും ഉമ്മാടെ വീട്ടിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ.
ഇതാണ് കൊളക്കാട്. കൊളക്കാട്ടിൽ മാത്രമാണ് ഇപ്പോഴും എന്താണ് ഇതിൻ്റെ ഈ പണ്ടത്തെ പച്ചപ്പും കവുങ്ങും തെങ്ങും കുളവും പാടും ഒക്കെ ഞാൻ അതുപോലെ നിന്ന് കണ്ടിട്ടുള്ളത്. ഞങ്ങളെ ചെറുപ്പം തൊട്ടിട്ട് ഇപ്പം വരെ ഒരു മാറ്റമില്ലല്ലോ അതാ. പണ്ടത്തെ അതേ സ്ഥലം തന്നെ ഇപ്പം ഞങ്ങളെ മക്കൾക്കും അതുപോലെ മാറ്റം കാണാണ്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം ഈ ഒരു ഉമ്മയുടെ വീട് മാത്രം. വീടുകളൊക്കെ ഒരുപാട് മാറ്റം വന്നില്ലേ? ആരോടാ പറഞ്ഞ് ഞാൻ ആരോ ആരോടാ ഞാൻ പറഞ്ഞ്? ഇവിടെ ചുറ്റുഭാഗത്തെ വീടുകൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന്, പക്ഷെങ്കിൽ സ്ഥലങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് ഒരു മാറ്റമില്ല. ഇതുപോലെ തൊടു കൂടൊക്കെ കയറി ഇറങ്ങിയിട്ട് കുളത്തിൽ പോവുക കുളിക്കാൻ. പണ്ട് കുളിച്ച് കഴിഞ്ഞിട്ട് നല്ല പഴിച്ചിട്ടേക്കാരം വരിക.
ഞങ്ങൾ വന്നത് അത് കൂടെ
ഇതിൽ കൂടെ നടക്കാൻ പറ്റുമല്ലോ, ഇതിൽ കൂടെ ഞങ്ങൾ വന്നത്. നിങ്ങളെ കൂടെ ഒന്ന് എന്നിട്ട് വല്യമ്മ എല്ലാവർക്കും കൂടി വലിയ പാത്രത്തിൽ കഞ്ഞിയും ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് കുളത്തിൽ നിന്ന് കയറിയിട്ടുണ്ട് എല്ലാവരും കൂടിയും കൂടിയിട്ടൊരു കഞ്ഞിയും ചമ്മന്തിയും കുടിക്കല്. അല്ലാത്താ ഉമ്മാടെ ഏടത്തും ചെത്തിയോളെ കുട്ടികളും എല്ലാവരും കൂടി. ഇപ്പം ഞങ്ങളെ മക്കളും ഞങ്ങളും ഞങ്ങളമ്മയും കൂടി ഇന്ന് പോയിട്ടുണ്ട് കുളിച്ച് ആർമാദിച്ച്. എൻ്റെ കണ്ണൊക്കെ ചോത്തിക്കണ്. ഇതൊരു കുളമായിരുന്നില്ലേ അത്താ? ഇതൊരു കുളമായിരുന്നില്ലേ? ഇതിൽ നിന്നല്ലേ പണ്ട് സാക്കൂന് ചൊറിഞ്ഞത് മേലെന്നാ എന്തോ കടിച്ചിട്ട് ചെറുപ്പത്തില്. ആ എന്താ ഇതൊരു കുളമായിരുന്നു. ഇപ്പൊ ഇത് കിണറൊക്കെ ആക്കിക്കണ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ അന്ന്? ഇത് കിണറാ, ഇത് കിണറാ കുളം തോന്നുന്നു. ആ ഇവിടൊക്കെ എപ്പോഴും ഒരു മാറ്റമില്ല കേട്ടോ. ഇതുണ്ട അങ്ങനല്ലേ പോവാ?
എനിക്ക് വേണ്ടിട്ടാ വേണ്ട, അങ്ങനെ ഈ കൂടെ പോകണം ഞങ്ങൾക്ക് കുളിക്കാനായിട്ട്. ഇത് ഇതാണ് ഞങ്ങളെ എന്താണ് ഉമ്മാന്റെ പറമ്പ് ട്ടോ. ഉമ്മാടെ വീടിന്റെ പറമ്പാണിത്. ഇവിടെ ഒരു കുളമുണ്ട് എന്തല്ലാത്ത, ഇതാണ് ഞങ്ങളെ കുളം അല്ലേ.
ഉം. ഉം.
ഈ കുളത്തിൽ ആദ്യം പണ്ട് ഇത് എങ്ങനെ പിടിക്കണം, ചേച്ചിട്ട് പിടിക്കണം, ഇങ്ങനെ പിടിക്കും. ഈ കുളത്തിൽ ഞങ്ങൾ ആദ്യം കുളിച്ചിരുന്നത് ഇവിടുത്തെ കുളം.
കുളം തൂർന്നിക്കണ്, വെള്ളമൊക്കെ ഉണ്ട്, തൂർന്നിക്കണ്.
കുളം നിൽക്കില്ലേ, വെള്ളം ഉണ്ടോ?
പൊട്ടിച്ചാടി പൊട്ടിച്ചാടിയിട്ട് ജയ് പോയി ചാടണ്ട.
അല്ലാ, ഈ കുളത്തിലേക്ക് എത്രയോ തവണ വന്നതാ.
എന്താ
എന്താ
കുളമൊക്കെ തൂർന്നിക്കണ്.
ഇതൊക്കെ വലുതാക്കിയാ മതിയായിരുന്നില്ലേ അന്ന്?
ഇതാക്കിയാ ഞാൻ വലിയ കുളം തന്നെ കാരാ.
എന്നിട്ട് ഇങ്ങോട്ട് വെച്ചാ ഇങ്ങോട്ട് എനിക്ക് കാലം വൃത്തി പിടിക്കുക രണ്ട് കൈ കൊണ്ട്. ഇവിടെ ഒരു അമ്പായങ്ങമാരുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആൺകുട്ടികൾ ഫുട്ബോൾ കളിക്കും ആ പാടത്ത്. ഇവിടെ ഒരു അമ്പായങ്ങമാരുണ്ടാവും. എന്നിട്ട് ഞങ്ങള് പിന്നെ കസിൻസൊക്കെ പാടി കൂടിയിട്ട് അമ്പായങ്ങ മരത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് അമ്പായങ്ങ ഉപ്പും അമ്പായങ്ങയുടെ ഇല ഉണ്ടാവുമല്ലോ, ഇല ഉപ്പിൽ മുക്കിയിട്ട് അതിങ്ങനെ തിന്നും. ഇപ്പത്തെ മക്കൾക്ക് അമ്പായങ്ങയുടെ ഇല എന്താണെന്ന് അറിയണ്ടാവണം. അത് തിന്നിട്ട് കളി ഇങ്ങനെ കാണും അവിടെ നിന്നിട്ട്.
ഭയങ്കര ഇല അരിഞ്ഞിടുക, ചീനമുളക് ചതച്ചിടുക,
ആ ചീനമുളക് കുത്തി ചതച്ചിട്ടിടുക.
ഉപ്പ്
അതൊക്കെ ഞങ്ങളെ മടക്കുന്ന ഞങ്ങളെ മടക്കുന്ന കിട്ടിയേട്ടാ കാട്ടുവാസി തീറ്റൊക്കെ. എൻ്റെ അമ്മക്ക് പണ്ട് പഠിക്കാൻ പോണ സമയത്ത് ഇതാ ക്യാമറാമാനാണ് എൻ്റെ അമ്മ. എങ്ങനെ ക്യാമറാമാന് ഫോണൊക്കെ പിടിക്കണത് പഠിപ്പിച്ചു കൊടുക്കണത്, നിലക്ക് കാണിക്കണത്. അപ്പൊ എന്താണ് പഞ്ചോത്തിന്റെ അല്ലേ, എന്താണ് മറ്റേ പഞ്ചോത്തിന്റെ അല്ലേ, അത് കുത്തി ചാച്ചിട്ടിട്ട് ഇവര് ചീനമുളകൊക്കെ കുത്തിയിട്ടിട്ട് തിന്നത്രേ.
പഞ്ചത്തിന്റെ മഴ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഞങ്ങളെ പഞ്ചത്തിന്റെ അമ്പായത്തിന്റെ ഒക്കെ പൊട്ടിച്ച് തിന്നിട്ട് സ്കൂൾക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
അപ്പൊ പിന്നെ സ്കൂളിൽ നേരം കഴിഞ്ഞിട്ടുണ്ടാവും.
സ്കൂളിൻ്റെ നേരെ പകുതിയായിട്ടുണ്ടാവും.
ക്യാമറമാൻ പാത്തക്കുട്ടിക്കൊപ്പം. ഇതാണ് ഞങ്ങളെ ഉമ്മാടെ വീട് ട്ടാ. ഇതാണ് ഞങ്ങളുടെ ഉമ്മ വീട്ടിലെ കുളി വിശേഷങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. ഇവിടൊക്കെ ഇപ്പൊ ഒന്നും കൂടി കാട് കെട്ടിട്ടാ. ഞങ്ങളുണ്ടായ സമയത്ത്, വല്യപ്പ ഉണ്ടായിരുന്ന സമയത്ത് ചെറുപ്പത്തിൽ ഇതിലൊക്കെ തോട്ടം തിരിക്കും. തോട്ടം തിരിക്കാൻ കവുങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, കവുങ്ങിനൊക്കെ ഇങ്ങനെ നനക്കാൻ വേണ്ടിട്ട് ഇവിടെ ഇങ്ങനെ തോട്ടം തിരിക്കുമ്പോ ഇങ്ങനെ എന്താ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോവല്ലോ ചാല് പോലത്തെ കൂടെ. അപ്പൊ അതിൽ ഞങ്ങള് ഈ കവുങ്ങിന്റെ ഇതുണ്ടാവുമല്ലോ, അതിലിങ്ങനെ ഇരിക്കും ഒരാള്, ഒരാളിങ്ങനെ ഇരിക്കും, മറ്റാളിങ്ങനെ വലിക്കും. എന്നിട്ട് വല്യപ്പ തോട്ടം തിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചാ മറ്റേ വരമ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പൊട്ടിച്ചു കളയും. എന്നിട്ട് വല്യപ്പാക്കൊരു കാര്യമുണ്ട്, അതൊക്കെ നാസാക്കി കേടെടുത്തില്ലേന്ന് പറഞ്ഞാണ്ട്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടി ഓടും. ഭയങ്കര രസമായിരുന്നു എന്തായാലും അന്നത്തെ കാലം. എനക്ക് എങ്ങനെയുണ്ട് ബാബുലിയോ കുളത്തിലെ കുളി?
ആ.
ഇവർക്കൊക്കെ പൂള് പിന്നെ നടക്കേറിപ്പോ. ഇപ്പൊ ഞങ്ങള് പെരുന്നാക്ക് ഇപ്പോ എന്താ പറയാ രണ്ട് രണ്ടായിരം റുപ്യ മണിക്കൂറിന് രണ്ടായിരം റുപ്യ കൊടുത്തിട്ടാ ഞങ്ങളെല്ലാരും കൂടി ഇവിടെ സെവൻ സെറീന പറഞ്ഞിട്ടുള്ള പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണല്ല പുത്തനത്താണി സെവൻ സെറീന പറഞ്ഞിട്ട് അവിടെ പോയിട്ട് കുളിച്ചു വന്നത്. ഇതിപ്പോ കണ്ട അഞ്ച് പൈസ ചെലവില്ലാണ്ട് ഞങ്ങളീ കണ്ട മനുഷ്യന്മാരൊക്കെ പാടി ഇപ്പൊ മൂന്ന് മണിക്കൂറോളം അതിൽ കേറി മറിയാ ചാടി മറിയാൻ തുടങ്ങിയിട്ട്. അപ്പൊ എന്ത് സെവൻ സെറീന, ഇതുപോലെ നാടൻ കുളിക്കൊക്കൂലല്ലോ. മക്കൾക്ക് അതുകൊണ്ട് കുളമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്, പൂളല്ല കുളം ഉണ്ട് എന്നൊക്കെ ഉള്ളത് മനസ്സിലായി.
അമ്മായി ചക്ക കൂടെ ഉണ്ടാക്കി കൊടുത്തു.
ആ ചക്കക്കൂട്ടാനാ. രണ്ട് കുളി കഴിഞ്ഞ് വന്നപ്പാട് വല്യമ്മാന്റെ കഞ്ഞി ചമ്മന്തി ആണെങ്കിൽ ഇന്ന് കുളി കഴിഞ്ഞ് വന്നപ്പോ അമ്മായിയുടെ ചക്കക്കൂട്ടാൻ. ഞങ്ങള് കുളി കഴിഞ്ഞ് വന്നപ്പോ പിന്നെ അമ്മായി ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിക്കണം. അപ്പൊ എന്തായാലും ഞങ്ങൾ ചക്കക്കൂട്ടാനൊക്കെ തിന്നിട്ട് അത് അതിന്റെ കാറ്റൊരിക്കലും.
സംസാരിക്കുമ്പോ
കുളി കഴിഞ്ഞ് വന്നിട്ട് അമ്മായിയുടെ ചക്കക്കൂട്ടാന് ഈ ചമ്മന്തി കാണുമ്പോ തൊള്ളയോളം വരുന്നുണ്ട്.
ഞങ്ങൾക്ക് എന്തൊക്കെ ടീംസിന്റെ പാട്ട്
ഉം ഉം നുള്ളും കൂടി ഇപ്പൊ ഉണ്ട് വരൂലേ? ഉം നുള്ളു കുറവുണ്ട്. ഉം ഉം ഉം
നോക്ക്, ഞങ്ങൾക്ക് എന്തൊക്കെ ട്യൂൺസിന്റെ പാട്ട്.
ഞാൻ എനിക്ക്
ചുൻസിന്റെ പാത്രം ഉണ്ടോ നിങ്ങക്ക്? ചുൻസിന്റെ പാത്രത്തിലല്ലേ നമ്മളിത് തിന്നണത്. നമ്മള് ഇലയില് തിന്നാ നല്ല രസമായിരിക്കും ഇലയില് തിന്നാന്. നോ നോ നിങ്ങൾക്കൊക്കെ ഇല തിന്നണ ഇല തിന്നണ വല്ല വല്ല രസം നിങ്ങൾക്കൊക്കെ അറിയൂടി.
ഇലയില് തിന്നാലേ, ഇലയില് തിന്നാ മതി.
ഞാനതോ തോനെ കൂട്ടാണ്ടാക്കണം, അപ്പൊ നിങ്ങൾ വരുമോന്നുള്ള ധൃതി കൊണ്ട്
ആ
ഞാൻ ഇതില് തിന്നു.
ധൃതി അപ്പൊ തോനെ ഉണ്ടാക്കാൻ എനിക്ക് അരിയാൻ നേരമില്ലല്ലോ.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്തോക്കട്ടെ.
ഇതുവർക്കൊക്കെ ഇതിന്റെയൊക്കെ രുചി ഇവരൊക്കെ ഒന്ന് അറിയട്ടെ.
നല്ല ടേസ്റ്റ് ഉണ്ടെടി കുട്ടികൾക്ക്
ആ ഉം ഇല എന്നട് ചമ്മന്തി
കൊടുക്കണം.
ഇതിലെ വേണേ ഇല തിന്നോക്കടി. ഇല എല്ലാം രസാടി തിന്നാനേ. എന്ത് ആണങ്ങ തിന്നോളി. എന്നിട്ട് മച്ചിട്ട് തരാം.
ചക്കക്കൂട്ട ഒരു കോച്ചി
ആ അയ്യവ ഞാൻ നുള്ള ചമ്മന്തി ഇവിടെ ഇവിടെ വെക്ക് ചമ്മന്തി.
കൂട്ടാന്
അയ്യോ
ചമ്മന്തി
ഐ അതിട്ടാ കുറച്ച് എരി എന്താ ചമ്മന്തി എടുത്താൽ മതിയേ, അല്ലേ എരിയോ?
ഭയങ്കര എരിവാ, ഭയങ്കര എരിവാട്ടാ.
ഇവിടെ കിടക്കുന്ന തണ്ട് തണ്ട് പൊട്ടിക്കട്ടെ.
എന്നിട്ട് ഐറ്റങ്ങൾക്ക് പാത്രത്തിൽ കൊടുക്കടി.
തണ്ട
വേണ്ട ഓലെ ഇലയിൽ തിന്നട്ടെ, എല്ലാരും ഇലയുടെ ടേസ്റ്റൊക്കെ അറിയട്ടെ.
എന്ത് തണ്ടെന്ന് വെച്ചെന്താ?
തണ്ട് എന്ന് പറഞ്ഞാല് റൂട്ട് അല്ല, റൂട്ടല്ല, തണ്ടിന് എന്താ പറയാ, സ്റ്റെമ്മ്.
ഇമ്മ ഞാൻ അവിടെ
ആ അതാ അതാണ് തണ്ട്.
ഇതത് ഇതാണ് തണ്ടേ.
ഇതാ
ആ അതാണ് തണ്ട്.
ഇതാ ഇതിമന്ന് ഇങ്ങനെ പൊട്ടിക്കണത്.
ഇതിന്നെന്താ കിട്ടും?
അതിന് തണ്ടിന്നൊന്നും കിട്ടൂല. അതാ ഇമ്മ അതുണ്ടായാലല്ലേ ഈ ഇലയൊക്കെ തയ്യൊക്കെ വളരുക. ആ ആ ആ വേണ്ട അയ്മ എല്ലാരും ഇരിക്കും, വട്ടത്തിൽ വരിയിലിരിക്കേ. എന്നാ ചക്ക കൂട്ടാൻ ചമ്മന്തി പോട്ടെ പോട്ടെ.
കുറച്ചും കൂടി തരും, കുറച്ചും കൂടി.
ഇത് ചമ്മന്തിയോ? എല്ലാം എരിവുണ്ട്. ഉം
ചമ്മന്തി വേണ്ട.
ആ ചക്ക കൂട്ടാൻ മാത്ര. ആ സ്പൂണൊന്നും പറ്റൂല. അതാ ഇത് സ്പൂണായിട്ടൊന്നല്ല തിന്ന, നല്ല കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് തിന്നെ, അപ്പോൾ അതിന്റെ രസം അറിയാം.
ഇതെന്താ?
ആ ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം.
ഇതെന്താ?
ഏ സാമ്പാറല്ലത്, ഇതിന്റെ പേരാണ് ചക്ക കൂട്ടാൻ.
സാമ്പാറല്ലേ? അയ്യേ,
ഇതൊക്കെ കഴിച്ചു നോക്കി, ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ കഴിച്ചു നോക്ക്.
പിന്നെ ഇവിടെ
അല്ലെങ്കിൽ പോയി കഴിച്ചോക്കട്ടെ. ചമ്മന്തി ചക്ക കൂട്ടാൻ അടിപൊളിയായിരിക്കും.
ഏ പാത്രത്തിൽ വേണ്ട, പോലെ ഇലയെ തിന്നട്ടെ, ഇലയിൽ ഇലയിൽ തിന്നട്ടെ. അങ്ങനെ കുട്ടികളൊക്കെ പാടിയും കൂട്ടി കുളത്തിൽ ചാടി മറിഞ്ഞിട്ടുള്ള കുളിയും ആ കുളി കഴിഞ്ഞ് വന്നിട്ടുള്ള ആ ഒരു ക്ഷീണത്തിന് നല്ല കട്ടൻ ചായയും ഇലയിൽ വിളമ്പിയ ചക്കക്കൂട്ടാനും ഓർക്കാപ്പുളി ചമ്മന്തി അതിൻ്റെ കൂടെ ഉണക്കൽ പൊരിച്ചതും കൂടിയും കൂട്ടിയിട്ട് കഴിക്കുന്ന ഈ ഒരു സുഖം ഉണ്ടല്ലോ, അത് എത്ര ചിക്കൻ ബിരിയാണി മന്തിയും തിന്നാലൊന്നും കിട്ടും നിൽക്ക് തോന്നണില്ല. ഇതിൻ്റെയൊക്കെ രസം, അതാ പഴമയുടെ രുചി, അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ. അപ്പൊ ഇതുപോലെ പണ്ടത്തെ രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാനും അതുപോലെ പണ്ടത്തെ രീതികൾ ഇഷ്ടപ്പെടുന്നൊക്കെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാ. അതുപോലെ നിങ്ങളെ നാട്ടിലൊക്കെ ഇതുപോലെ എപ്പോഴും കുളങ്ങളും തോടും ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി പറയാ. നിങ്ങളെ പണ്ടത്തെ ഓർമ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പൊ എന്തായാലും ഒന്ന് പഴയ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോയ ഒരു ദിവസം കൂടിയാണ് കേട്ടെന്ന്. അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ നാടൻ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഉമ്മയുടെ വീട്ടിലെ നാടൻ വിശേഷങ്ങളും നാടൻ ഫുഡും എല്ലാം കൂടിയായിട്ടുള്ള നല്ല പഴയ ഓർമ്മകൾ നിറഞ്ഞൊരു ദിവസം കൂടിയാണെന്ന്.
അപ്പൊ ഇതുപോലെ മറ്റൊരു ദിവസത്തെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമ.
അമ്മ ഇരിക്കണില്ലേ?
തലേ വെച്ചോ, നിങ്ങൾ പൂച്ച വെച്ചോ,
ഉം
തലേ വെച്ച് പൂച്ച.
ആ അടിപൊളിയല്ലേ?
സാധാരണ മീനിനെ കിട്ടുന്ന ആൾക്കാർ തലേ വെക്കുക ചെയ്യാ.
ചക്കക്കുരു ഒക്കെ റസാക്കും ഇത് തന്നിടി. ചക്കക്കുരു വല്ലാതെ കൊടുക്കണ്ടെന്ന് എനിക്ക്.